വള്ളിക്കാവ് ശ്രീനാരായണ സേവാ സമിതി സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠയുടെ ആറാമത് വാർഷികവും ജനുവരി 19, 20, 21 തീയതികളിൽ നടക്കും. ഇതിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കൽ, സുവർണ ജൂബിലി സപ്ലിമെന്റ് പ്രകാശനം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവ വിവിധ ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേവകുമാർ എസ് വള്ളിക്കാവ്, CV Santhosh, Sreekumar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കാരണവന്മാര് നിർമ്മിച്ച് ഈ വർഷം അത് 50 വർഷം തികയുന്നു. അവർ നിർമ്മിച്ച് 1972-ൽ പണി തുടങ്ങി 1975-ല് പണി പൂർത്തിയായി പ്രതിഷ്ഠ നടത്തിയതാണ്. അത് കഴിഞ്ഞ 5 വർഷം മുമ്പ് ഞങ്ങളെല്ലാം ചേർന്ന് ആ വിഗ്രഹം ജീർണിച്ചതിനാല ഒരു എല്ലാവരുടെയും കാരുണ്യത്താല ഒരു പഞ്ചലോഹ വിഗ്രഹം സ്ഥാപിച്ച് പ്രതിഷ്ഠ നടത്തി. അതിന്റെ ആറാമത് വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത്. അതേപോലെ തന്നെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതിന്റെ ഭാഗമായി ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ കാരുണ്യത്താല ജനുവരി 19-ാം തീയതി ഞായറാഴ്ച അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ ആഭിമുഖ്യത്തില ഒരു ഹോസ്പിറ്റലിന്റെ സൗകര്യങ്ങളോടുകൂടി ഒരു ബസ് വന്നിട്ട് കണ്ണിന്റെയും പല്ലിന്റെയും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്.